പൂര നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഏഴാം ഭാവത്തിലേക്കാണ് രാഹുവിൻ്റെ വരവ്. വ്യാഴം 11-ലാണ്. വ്യാഴം 11-ൽ വരുന്നത് ഏറ്റവും നല്ല സമയമാണ്. പക്ഷേ ശനീശ്വരൻ അഷ്ടമത്തിൽ പോകുന്നു. ശനി അഷ്ടമത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും ബ്ലോക്ക് വരിക. രാഹു അങ്ങനത്തെ ഒരു ഗ്രഹം തന്നെയാണ്. ഒച്ചിൻ്റെ പോലെയാണോ, ഇങ്ങനെ പതുക്കെ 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 പോകുന്നൊരു ഗ്രഹമാണ് രാഹു. അപ്പോൾ അതും നമുക്ക് ശ്രദ്ധിക്കണം. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പൂര നക്ഷത്രക്കാർക്ക് ഇപ്പം ശരിയാവും എന്നൊരു തോന്നൽ കൊടുക്കും രാഹു. ഒരു ഷേഡോ ഗ്രഹമാണല്ലോ. അപ്പോൾ ഒരു മായാജാലക്കാരനാണ് രാഹു. അപ്പം നമ്മളെ പല കാര്യങ്ങളിലും കർമ്മങ്ങളുടെ മുൻപിൽ എത്തിച്ച് ഒരു മായാജാലം കാണിക്കും. അപ്പം എന്താണ്, നമ്മുടെ കയ്യിലുള്ള പൈസയൊക്കെ ഇൻവെസ്റ്റ് ചെയ്യും അതിൽ. അങ്ങനെ ചെയ്യരുത്. ആ പൂര നക്ഷത്രക്കാരെപ്പോഴും ഒരു അഹങ്കാരമല്ല, ഒരു രാജാവിൻ്റെ പോലെയാണ് അവർ ഇരിക്കാൻ. സിംഹരാശിയിലാണ്, ഞങ്ങൾ പറയുന്നത് കറക്റ്റ് ആയിരിക്കും എന്നൊക്കെ ഒരു തോന്നലുണ്ട്. അപ്പോൾ ഈ ഒരു വർഷം നിങ്ങൾ ആ തോന്നലുകളൊക്കെ ഒന്ന് മാറ്റി വെച്ച് രണ്ട് പ്രാവശ്യം ചിന്തിക്കുക. ഒറ്റയടിക്ക് ഓടിപ്പോയിട്ട് ചെയ്യരുത്. അതാണ് ഈ രാഹു നമ്മളെ കൊണ്ട് ചാടിക്കുക. ഷേഡോ ആയതുകൊണ്ട് ഒരു മോഹവലയങ്ങളെ നമ്മൾ സൃഷ്ടിച്ച് നമ്മളതിലേക്ക് കൊണ്ടുവന്ന് ഇടും. അപ്പോൾ അതൊന്നും അതൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യം ആലോചിച്ച് എടുത്ത ചാട്ടമില്ലാതെ നമ്മൾ 2-3 പ്രാവശ്യം ആലോചിച്ച് തീരുമാനിച്ചു കഴിഞ്ഞാൽ പൂര നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ലതാണ്.